അമൃത സുരേഷ് എന്ന പാട്ടുകാരി റിയാലിറ്റി ഷോകളിലൂടെ തന്നെ മലയാളികൾക്കേറെ പ്രിയങ്കരിയാണ്. അമൃതയുടെ പാട്ടുകൾക്ക് പ്രത്യേക ഫാൻസ് ഉണ്ട്. ഇപ്പോൾ നിരവധി സ്റ്റേജ് ഷോകളുമായി അമൃത ഏറെ തിരക്കിലാണ്. അമൃതയെപ്പോലെ സഹോദരി അഭിരാമിയും മകൾ പാപ്പു എന്ന അവന്തികയും മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതരാണ്. യൂട്യൂബ് വീഡിയോകളിലൂടെ ഇവരുടെ വിശേഷങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാറുണ്ട്. പാപ്പുവിന്റെ വീഡിയോകളും വലിയ സ്വീകാര്യത ലഭിക്കാറുണ്ട്. ഇപ്പോൾ അമൃതയുടെ പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് വൈറലാവുന്നത്. തന്റെ സ്വപ്ന സാഫല്യം എന്ന നിലയിലാണ് അമൃത സന്തോഷം പങ്കുവച്ചത്. സംഗീതത്തിൽ ഇന്ദ്രജാലം നിർമ്മിക്കുന്ന AR റഹ്മാനെ നേരിട്ട് കണ്ട അമൃത അത് പ്രേക്ഷകരോടും പങ്കുവച്ചിരിക്കുന്നു. അവസാനം ഇത് സംഭവിച്ചു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച നിമിഷം. അമൃത AR റഹ്മാനെ ടാഗ് ചെയ്തുകൊണ്ട് കുറിച്ച വാചകങ്ങളാണ് ഇത്. നിരവധി പേരാണ് ഈ ചിത്രത്തിന് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്. അടുത്ത പാർട്ടിക്കുള്ള സമയമായി, ഇനിയും മുന്നോട്ട്. പാട്ടുകാരൻ ശ്രീനിവാസനും ചിത്രത്തിലുണ്ട്. നിങ്ങൾ വളരെ ഭാഗ്യവതിയാണ്. അങ്ങനെ നിരവധി പേരാണ് ആശംസകളുമായി എത്തിയിരിക്കുന്നത്. ചിത്രം ഇതിനോടകം വൈറലായിട്ടുണ്ട്. യാത്രകൾ ഏറെ ഇഷ്ടപ്പെടുന്നവരാണ് അമൃതയും അഭിരാമിയുമെല്ലാം. കുടുംബസമേതമായും അല്ലാതെയുമൊക്കെ യാത്രകൾ നടത്താറുണ്ട്. യാത്രാവിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെയായി പങ്കിടാറുമുണ്ട് ഇവർ. തന്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായാണ് മകളെ കാണുന്നതെന്നും അമൃത പറഞ്ഞിരുന്നു. സഹോദരി അമൃതയുടെ പുതിയ സംരംഭം ഏറെ വിജയകരമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഈയിടെ മഞ്ജു വാര്യർ ഇവരുടെ റെസ്റ്റോറന്റ് സന്ദർശിക്കുകയും അതിന്റെ സന്തോഷം പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ചില വീഡിയോസ് കാണുമ്പോൾ കാണുന്ന പ്രേക്ഷകന് പോലും അതൊന്ന് കഴിച്ചു നോക്കാൻ തോന്നും. അത്തരത്തിൽ അഭിരാമിയുടെ ഫുഡ് വീഡിയോയ്ക്ക് താഴെ കമന്റുകൾ വരാറുണ്ട്. ഇതാദ്യമായല്ല അമൃത AR റഹ്മാനെ കാണുന്നത്. ഇതിനു മുന്നേ ഒരിക്കൽ അദ്ദേഹത്തെ താരം കണ്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് അമൃത ഒരുപാട് സംസാരിച്ചിരുന്നു. ദുബായ് എക്സ്പോ നടക്കുന്ന സമയത്തായിരുന്നു അത്. അദ്ദേഹത്തിന്റെ മകളായ ഖദീജ അന്ന് പാടുന്നുണ്ടായിരുന്നു. അമൃത ഇരുന്നതിന്റെ മുന്നിലത്തെ സീറ്റിലായിരുന്നു റഹ്മാൻ ഇരുന്നത്. അതൊരിക്കലും മറക്കാനാവാത്ത അനുഭവമാണെന്നും അന്ന് അമൃത പറഞ്ഞിരുന്നു. മാത്രമല്ല, ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളിൽ ഒന്നായിരുന്നു അതെന്നും അമൃത അന്ന് പറഞ്ഞിരുന്നു. അമൃതയുടെ അച്ഛൻ്റേത് ഒരു സംഗീത കുടുംബമാണ്. അമൃത പാടുമെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ സംഗീതത്തിലേക്ക് തന്നെ താൻ വരണമെന്ന് മാതാപിതാക്കൾ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെയാണ് റിയാലിറ്റി ഷോകളിൽ പങ്കെടുപ്പിച്ചത് ഒരിക്കൽ അമൃത പറഞ്ഞു. ഗോപിസുന്ദറുമായി ബന്ധപ്പെട്ട നിരവധി വിവാദങ്ങളുണ്ടായിരുന്നു. വേർപിരിഞ്ഞു ശേഷം നിരവധി പ്രശ്നങ്ങൾ അമൃതയുടെ പേര് ഉയർന്നു വന്നിരുന്നു. സംഗീതം മാത്രമാണ് അമൃതയുടെ ജീവിതം. റഹ്മാനെ കണ്ട സന്തോഷം മാത്രമല്ല, പാട്ടുകാരൻ ശ്രീനിവാസനെ എയർപോർട്ടിൽ വെച്ച് കണ്ടതും അമൃത ഷെയർ ചെയ്തിരുന്നു. അപ്രതീക്ഷിത കണ്ടുമുട്ടലുകളാണിതെന്നും താങ്കളെ കണ്ടതിൽ ഞാൻ അനുഗ്രഹീതയാണെന്നും അമൃത പറഞ്ഞു.